രാത്രി പ്രെയറൊക്കെ കഴിഞ്ഞ് വെറുതെ വന്നിരിക്കുമ്പോഴാണ് എന്തെങ്കിലും ഒന്ന് കഴിക്കാനുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നത്. അങ്ങനെ വെറുതെ കിച്ചണിലോട്ട് പോയിട്ട് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്നു നോക്കി. ഒട്ടുമിക്ക എല്ലാവരിലും ഉള്ളൊരു സ്വഭാവമാണ് വെറുതെ ഫ്രിഡ്ജ് തുറന്നു നോക്കുക, അടയ്ക്കുക. അങ്ങനെ ഫ്രിഡ്ജ് വെറുതെ തുറന്നു നോക്കി അടയ്ക്കുന്ന സമയത്താണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പാല് രണ്ട് മൂന്ന് ദിവസമായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് എക്സ്പയർ ആവുകയാണ്. കളയാൻ മനസ്സ് വന്നില്ല, ഒരു ദിവസം കൂടെ ബാക്കിയുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് റവ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം മനസ്സിലോടിയത്. അങ്ങനെ റവ വെച്ചിട്ട് ഞാനൊരു ചെറിയ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കൊച്ചുള്ളി കയ്യിലില്ലാത്തതുകൊണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞു. അങ്ങനെ പാനൊക്കെ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് സവാള അരിഞ്ഞത് ഞാനിങ്ങനെ ചേർത്ത് കൊടുത്തു. പിന്നെ കയ്യിലുള്ള നട്ട്സ് ആകെ ഉണക്കമുന്തിരിയായിരുന്നു. അതെല്ലാം വാരിക്കോരി എടുത്തതിന് ശേഷം റവ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തു. റവ ഒന്ന് റോസ്റ്റായതിനു ശേഷം ഞാൻ അതിനകത്തിലേക്ക് പാലൊഴിച്ചു കൊടുത്തു. പാലൊന്ന് തിളപ്പിച്ച് വേവിച്ചു കൊടുത്തു. ഇതിൻ്റെ കൂടെ ഒരു ലേശം പഞ്ചസാര, പേരിന് വേണ്ടി മാത്രമാണ് പഞ്ചസാര ഇട്ടത്. പിന്നെ ഒരു പൊടിക്ക് ഉപ്പ് ഇട്ടു. പിന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന സവാളയും ഉണക്കമുന്തിരി ഇട്ടു. സംഭവം എന്തായാലും വലിയ തരക്കേടില്ലാതെ ഒത്തു. ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമേ കൊടുത്തത് ഷെരീഫിനാണ്. അങ്ങനെ കറക്റ്റ് രണ്ട് ഗ്ലാസ് ഒത്തു കിട്ടി. ഞങ്ങളെ രണ്ടും കൂടെ ഇനി കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
കുഴപ്പമില്ല, ടേസ്റ്റ്.